അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ആലത്തൂർ മദർ ട്രസ്റ്റിന് നേരെ നടക്കുന്നതെന്ന് ചെയർമാൻ.
ആലത്തൂർ മദർ ചാരിറ്റബിൾ ട്രസ്റ്റിനെതിരെ അടുത്തിടെയുണ്ടായത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെന്ന് ചെയർമാൻ പറഞ്ഞു. ട്രസ്റ്റിൻ്റെ ആളെന്ന നിലയ്ക്ക് സംഭാവനയ്ക്ക് പോവുകയും ഒരു സ്ത്രീയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുക്കുകയും ചെയ്തു എന്നതാണ് അവസാനമായി ഉണ്ടായ പോലീസ് കേസ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ പേരും എഫ് ഐ ആറിൽ ചേർത്തുവെന്നും ചെയർമാൻ അറിയിച്ചു. ചെയർമാൻ അറിഞ്ഞുകൊണ്ടാണ് സാമ്പത്തിക തട്ടിപ്പും മാല പൊട്ടിച്ചടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായതായതാണ് ആരോപണമുയർന്നിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങൾക്കിടയിൽ വരുന്ന ഈ ട്രസ്റ്റ് ആദ്യമായാണ് ഇത്തരത്തിൽ ഇങ്ങനെയൊരു പരാതി ഉയർന്നു വന്നിരിക്കുന്നതെന്നും ഒരിക്കലും ട്രസ്റ്റിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പോകുന്ന ആളുകൾ ജോലിക്കാരോട് മാല പൊട്ടിച്ചു കൊണ്ടുവരാൻ ട്രസ്റ്റ് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും പറയുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിറ്റേന്നാൾ വന്ന പത്രങ്ങളിലും news ചാനലുകളിലും പ്രതിയുടെ ഫോട്ടോ കൊടുക്കുന്നതിന് പകരം തൻ്റെ ഫോട്ടോ കൊടുത്തതിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായും അദ്ദേഹം അറിയിച്ചു.
ആലത്തൂരിലെ മദർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ അടുത്തിടെയുണ്ടായ സംഭവം news പേപ്പറിലും മാധ്യമങ്ങളിലും ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു വളണ്ടിയർ ഡൊണേഷന് പോയപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മാല ഒരു സ്ത്രീയുടെ പൊട്ടിക്കുകയും അതിനുശേഷം അദ്ദേഹം പോവുകയും ചെയ്തു. പോലീസ് അന്വേഷണത്തിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വളണ്ടിയറാണ്, പിരിവുകാരനാണെന്ന് മനസ്സിലാവുകയും പോലീസ് ഇവിടെ വന്ന് അത് അന്വേഷിക്കുകയും ചെയ്തു. പോലീസിന് അതിൻ്റെ ഡീറ്റെയിൽ ഈ ഓഫീസിന് കൊടുക്കാൻ പറ്റിയില്ല. അതിലൂടെ എന്നെയും അയാളുടെ കൂടെ പ്രതിയാക്കുകയും അതിലൊരു പങ്ക് എനിക്കും ഉണ്ടെന്ന് എഫ് ഐ ആറിലത് അങ്ങനെയാണ് വന്നത്. പോലീസിൻ്റെ മാക്സിമം സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന എല്ലാ ബോധ്യ രേഖകളും എല്ലാം കണ്ട് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ പ്രതിയെ ആ സമയത്ത് അവർക്ക് കിട്ടിയില്ല. അതിനുശേഷമാണ് അവർക്ക് പ്രതിയെ കിട്ടിയത്. അതിനു മുൻപ് ഏറ്റവും വിഷമകരമായ സംഭവം news പേപ്പറിലും ചാനലിലും എൻ്റെ ഫോട്ടോ ആയിരുന്നു പിറ്റേ ദിവസം news പേപ്പറിലെല്ലാം വന്നത്. ഒരു പ്രതിയെ പോലെയായിരുന്നു. ചെയ്ത തെറ്റ് ചെയ്ത പ്രതിയല്ല ഫോട്ടോ പേപ്പറിൽ വന്നത്, പക്ഷേ എൻ്റെ ഫോട്ടോ ആയിരുന്നു. അതിൽ സാമ്പത്തിക ഇടപാട് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇത് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഇത് അന്വേഷിക്കേണ്ട ഒരു മാധ്യമങ്ങളും ഇവിടെ വന്ന് അത് പരിശോധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
സാമ്പത്തിക തട്ടിപ്പുണ്ടായതായും ഒന്നിലധികം ബില്ല് ബുക്ക് കണ്ടെത്തിയത് എനിക്ക് അറിവില്ലാത്ത കാര്യമാണെന്നും ചെയർമാൻ അറിയിച്ചു.
സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക ഇടപാടിലുള്ള ചൂഷണം, അങ്ങനെ ഒരുപാട് വിഭിന്നമായ പല റിപ്പോർട്ടുകളാണ് വന്നത്. അത് വായിച്ചപ്പോൾ സത്യത്തിൽ വിഷമം തോന്നി. പത്ത് വർഷമായിട്ട് ജനങ്ങൾക്കിടയിൽ വളരെ നന്നായിട്ട് നടന്നു വരുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ്. കഴിഞ്ഞ കോവിഡ് സമയത്താണ് ഓൾഡ് ഏജ് ഹോം നിർത്തലാക്കേണ്ടി വന്നത്. അതുവരെ ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. വഴിയോരം കിടക്കുന്ന അനാഥരെ നോക്കുക, അതിനെല്ലാം പോലീസുകാരുടെയും നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് കോവിഡിൽ ഞങ്ങൾക്കത് സാമ്പത്തികമായിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അവസാനം അവരെ നോക്കാൻ മാക്സിമം കഴിയാതെ വന്നപ്പോൾ സ്വന്തം വീട്, എൻ്റെ വീട് കാർഷിക ബാങ്കിൽ പണയം വെച്ച് ഞാൻ നോക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്തത്. ഇപ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒമ്പത് ജില്ലകളിൽ കിഡ്നി ലിവർ പേഷ്യൻസിന് വേണ്ടി, അതുപോലെയുള്ള ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പൈസ സഹായം ഫണ്ട് റൈസിങ്ങിനാണ് ഇതുപോലെയുള്ള.